സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിസ്ഥിതി എഞ്ചിനീയറായിരുന്ന ബിജു ബാലകൃഷ്ണൻ അനുസ്മരണ സമ്മേളനം ഈ മാസം പതിനേഴിന് നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആലപ്പുഴ പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിലാണ് അവർ ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിസ്ഥിതി എഞ്ചിനീയറായിരുന്ന ബിജു ബാലകൃഷ്ണനെ വ്യാഴാഴ്ച അനുസ്മരിക്കും. കണ്ണൻവർക്കി പാലത്തിന് സമീപം കയർക്രാഫ്റ്റ് ഹാളിൽ സംഘടിപ്പിക്കുന്ന അനുസ്മരണ യോഗത്തിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ നീത കെ ഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ ബിജു ബാലകൃഷ്ണൻ സ്മാരക പുരസ്കാരം മുഹമ്മ ചിറയിൽ സി എസ് ഋഷികേശിന് P P Chittaranjan M L A സമ്മാനിക്കും. കേരളത്തിലെ പരിസ്ഥിതി മേഖലയ്ക്ക് ബിജു നൽകിയ സംഭാവനകൾ ഉൾക്കൊള്ളുന്ന സ്മരണികയുടെ പ്രകാശനം അമ്പലപ്പുഴ എം എൽ എ എച്ച് സലാം നിർവഹിക്കും. ബിജു ബാലകൃഷ്ണൻ ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ എസ് ഗൗരി കാർത്തിക ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എസ് രാജേഷ്, മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിസ്ഥിതി engineer R Saritha, Leo thirteen central school headmistress Mini Joseph എന്നിവർ സംസാരിക്കും. ബിജു ബാലകൃഷ്ണൻ ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ എസ് ഗൗരി കാർത്തിക, മാധ്യമപ്രവർത്തകൻ കെ എ ബാബു, നിതിൻ എന്നിവർ ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
വർഷം തൊട്ട് നമ്മളത് ഫൗണ്ടേഷനായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ചെറിയ തോതിൽ പരിപാടികൾ നടത്തിയിരുന്നു. ഈ വർഷം നമ്മൾ ഫൗണ്ടേഷൻ ഫോം ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ജൂലൈ പതിനേഴിന് രാവിലെ പത്ത് മണിക്ക് ശേഷം ആലപ്പുഴ വഴിച്ചേരിയിലുള്ള കയർക്രാഫ്റ്റ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ അനു അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുവാനായിട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടറായ ശ്രീമതി നീത കെ ഗോപാലാണ് എത്തിച്ചേരുന്നത്. ഇതുകൂടാതെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നമ്മളൊരു അവാർഡ് ദാനം കൂടെ, പരിസ്ഥിതി അവാർഡ് ദാനം കൂടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ ബിജു മെമ്മോറിയൽ പരിസ്ഥിതി അവാർഡ് ലഭിച്ചിരിക്കുന്നത് ആ, ശ്രീ സി എസ് ഋഷികേശിനാണ്. ഋഷികേശിന് ഈ അവാർഡ് സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട ആലപ്പുഴ M L A Shri P P Chittaranjan അവർകളാണ്.